Pazhassiraja Senior Secondary School since 2015. Play class to plus one. Affiliated to CBSE. Equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
Lions Club ചേലക്കരയും alpha palliative കെയറിന്റെയും നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് ഞായറാഴ്ച നടക്കും.
chelakkara ലയൺസ് ക്ലബ്ബും ആൽഫ പാലിയേറ്റീവ് കെയറും ഐടീസ് കണ്ണാശുപത്രിയും സംയുക്തമായാണ് ഒക്ടോബർ 19 ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയയും സംഘടിപ്പിക്കുന്നത്. chelakkara വെങ്ങാനല്ലൂരിലെ ആൽഫ പാലിയേറ്റീവ് കെയർ ലിങ്ക് സെന്ററിൽ വെച്ചാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അത്യാധുനിക മെഷീനറികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അതിനൂതനമായ പരിശോധനകളാണ് ക്യാമ്പിൽ നടത്തുന്നത്. പരിശോധനയിൽ തിമിരമുള്ളവർക്ക് തിമിര ശസ്ത്രക്രിയയ്ക്കായി യാത്ര, ഭക്ഷണം, താമസം, ശസ്ത്രക്രിയ സൗകര്യങ്ങൾ തുടങ്ങിയവ തികച്ചും സൗജന്യമായിരിക്കും. തിമിരത്തിന്റെ ഓപ്പറേഷൻ ആവശ്യമുള്ളവരെ തൊട്ടടുത്ത ദിവസം തന്നെ കൊണ്ടുപോയി ഓപ്പറേഷൻ കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് കൊണ്ടുവിടുകയും ചെയ്യും. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി, മെഡിസെപ്, പ്രൈവറ്റ് ഇൻഷുറൻസ് എന്നിവ ഉപയോഗപ്പെടുത്തി താക്കോൽദ്വാര ശസ്ത്രക്രിയയും കണ്ണിന്റെ മറ്റനുബന്ധ ചികിത്സയും സൗജന്യമായി ചെയ്യാവുന്നതാണ്. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് കണ്ണട ആവശ്യമാണെങ്കിൽ മിതമായ നിരക്കിൽ കണ്ണടയും ലഭ്യമാകും. ആരോഗ്യ ഇൻഷുറൻസ് ഉള്ളവർക്ക് ഒരാഴ്ച വിശ്രമം മതിയാകുന്ന ഏകദേശം 10,000 രൂപ ചിലവ് വരുന്ന താക്കോൽ ദ്വാര തിമിര ശസ്ത്രക്രിയ സൗജന്യമായി ചെയ്തു കൊടുക്കും. കാർഡില്ലാത്തവർക്ക് ഇതേ ശസ്ത്രക്രിയ ചുരുങ്ങിയ നിരക്കിൽ 4500 രൂപയ്ക്കും ലഭ്യമാക്കും. ക്യാമ്പ് ദിവസം രാവിലെ 9:30 മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതാണ്. Right vision news, Chelakkara.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർഗാർട്ടൻ മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.